ശ്രീ മഹാദേവേ നമോ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. സം സരസ്വതേ നമഃ. ഓം സൂര്യശൗര്യമതേന്ദ്രുച്ച പദവീം സന്മംഗളം മംഗള സൽബുദ്ധിം ച പദോ ഗുരുച്ച ഗുരുതാം ശുക്രസുഖം ശംശനി രാഹുർബാഹുബലം വിരോധശമനം കേതുർകുലസ്യോന്നതിം നിത്യം പ്രീതികരാ ഭവന്തു ഭവതാം സർവേ പ്രസന്നാഗ്രഹ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണ നമസ്തുതേ. സജ്ജനങ്ങളേവർക്കും നമസ്കാരം. നമ്മുടെ ശ്രീമദ് ദേവി മാഹാത്മ്യ പഠന ശിബിരത്തിലെ 15-ാമത്തെ എപ്പിസോഡ് 12ഉം 13ഉം അധ്യായങ്ങളാണ് നമുക്ക് ഇന്ന് പാരായണം ചെയ്യാനുള്ളത്. അതോടുകൂടിയിട്ട് ദേവി മാഹാത്മ്യ പാരായണം സമർപ്പിക്കപ്പെടും. അതിനുശേഷം നമുക്ക് മറ്റ് ആചരണങ്ങളുണ്ട്. അതായത് ദേവി സൂക്തം, നവാക്ഷരി മന്ത്രം, രഹസ്യത്രയം. അതടുത്തൊരു സെക്ഷനിൽ നോക്കാം. അടുത്ത സെക്ഷൻ കുറച്ച് നീളും, ഇതെല്ലാം കൂടി ഉള്ളത് കൊണ്ടെന്ന് തോന്നുന്നു. നോക്കാം. ഹരിയോം. ഓം നമഃചണ്ഡികായ. അത ദ്വാദശോധ്യായ ദേവീചരിതമാഹാത്മ്യം. ഓം വിദ്യുദ്ധാമസമപ്രഭാം മൃഗപതിസ്കന്ദസ്ഥിതാം ഭീഷണാം കന്യാഭികരവാളഖേടവിലസസ്സാഭിരാസേവിതം ഹസ്തേ ചക്രഗദാസികേടവിശിഖാൻ ചാപം ഗുണം തർജനിം ബിഭ്രാണാമലനാത്മികാം ശശിധരാം ദുർഗാം ത്രിനേത്രാം ഭജേ. ഓം ദേവി ഉവാച. ഏഭിസ്സവൈ ച മാം നിത്യം സ്തോഷ്യതേയ സമാഹിത തസ്യാഹം സകലാം ബാധാം നാശയിഷ്യാമ്യ സംശയം. മധുകൈടപനാശം ച മഹിഷാസുരഘാതനം കീർത്തയിഷ്യന്തിയേ തദ്വദ്വദം ശുംഭനിശുംഭയോ. അഷ്ടമ്യാം ച ചതുർദശ്യാം നവമ്യാം ചൈകചേതസ ശ്രോഷ്യന്തി ചൈവ യേ ഭക്ത്യാ മമ മാഹാത്മ്യമുത്തമം. ന തേഷാം ദുഷ്കൃതം കിഞ്ചിൽ ദുഷ്കൃതോത്ഥ ന ചാപദ ഭവിഷ്യതി ന ദാരിദ്ര്യം ന ചൈവേഷ്ടവിയോജനം. ശത്രുതോ ന ഭയം തസ്യ ദസ്യുതോ വാ ന രാജത ന ശസ്ത്രാനലതോ യൗഘാൽ കഥാചിൽ സംഭവിഷ്യതി. തസ്മാൻ മമേതന്മാഹാത്മ്യം പഠിതവ്യം സമാഹിതൈ ശ്രോതവ്യം ച സദാ ഭക്ത്യാ പരം സ്വസ്യനം മഹത്. ഉപസർഗാനശേഷാംസു മഹാമാരി സമുദ്ഭവാൻ തഥാ ത്രിവിധമുൽപാദം മാഹാത്മ്യം ശമയൻ മമ. യത്രൈതൽ പഠ്യതേ സമ്യക് നിത്യമായതനേ മമ സദാ നത്തദ്ധിമോക്ഷ്യാമി സാന്നിധ്യം തത്ര മേ സ്ഥിരം. ബലിപ്രദാനേ പൂജായാം അഗ്നികാര്യേ മഹോത്സവേ സർവം മമേതച്ചരിതം ഉച്ചാര്യം ശ്രാവ്യമേവ ച.
ജാനതാ ജാനതാ വാപി ബലിപൂജാം തഥാ കൃതാം പ്രതീക്ഷിഷ്യാമ്യഹം പ്രീത്യാ വന്യഹോമം തഥാ കൃതം. ശരത്കാലേ മഹാപൂജ ക്രിയതേ യാ ച വാർഷികീ തസ്യാം മമൈതന്മാഹാത്മ്യം ശ്രുത്വാ ഭക്തിസമന്വിത സർവബാധാവിനിർമുക്തോ ധനധാന്യസുതാന്വിത മനുഷ്യോ മൽപ്രസാദേന ഭവിഷ്യതി ന സംശയ. ശ്രുത്വാ മമൈതന്മാഹാത്മ്യം തഥാ ചോൽപത്തയ ശുഭാ പരാക്രമം ച യുദ്ധേഷു ജായതേ നിർഭയപുമാൻ. രിപവ സംശയം യാന്തി കല്യാണം ചോപപദ്യത്തെ നന്ദതേ ച കുലം പുംസാം മാഹാത്മ്യം മമ ശൃണ്വതാം. ശാന്തികർമ്മണി സർവത്ര തഥാ ദുസ്വപ്നദർശനേ ഗ്രഹപീഡാസു ചോഗ്രാസു മാഹാത്മ്യം ശൃണുയാൻ മമ. ഉപസർഗാശമം യാന്തി ഗ്രഹപീഡാച്ച ദാരുണ ദുസ്വപ്നം ച നൃപദൃഷ്ടം സുസ്വപ്നമുപജായത്തെ. ബാലഗ്രഹാഭിഭൂതാനാം ബാലാനാം ശാന്തികാരകം സംഘാതഭേദേ ത നൃണാം സംഘാതഭേദേ ച നൃണാം മൈത്രീകരണമുത്തമം. ദുർവൃത്താനാമശേഷാണാം ബലഹാനികരം പരം രക്ഷോഭൂതപിശാചാനാം പഠനാദേവനാശനം. സർവം മമേതന്മാഹാത്മ്യം മമ സന്നിധികാരകം പശുപുഷ്പാർഘ്യധൂപൈ ച ഗന്ധദീപൈസ്തഥോത്തമേ. വിപ്രാണാം ഭോജനൈർഹോമേ പ്രോക്ഷണീയേരഹർനിശം അന്യേ ച വിവിധൈർഭോഗേ പ്രധാനൈർവത്സരേണ യ പ്രീതിർമേ ക്രിയതേ സാസ്മിൻ സകൃൽസു ചരിതേ ശ്രുതേ ശ്രുതം ഹരതി പാപാനി തദാരോഗ്യം പ്രയച്ഛതി. രക്ഷാം കരോതി ഭൂതേഭ്യോ ജന്മനാം കീർത്തനം മമ യുദ്ധേഷു ചരിതം യന്മേ ദുഷ്ടദൈത്യ നിബർഹണം. തസ്മിൻ ശ്രുതേ വൈരികൃതം ഭയം പുംസാം ന ജായത്തെ യുഷ്മാഭിസ്തുതയോ യാച യാച ബ്രഹ്മർഷിഭികൃത. ബ്രഹ്മണാ ച കൃതസ്ഥാസു പ്രയച്ഛന്തി ശുഭാം മതിം അരണ്യേ പ്രാന്തരേ വാപി ധാവാഗ്നിപരിവാരിത. ദസ്യുഭിർവാ വൃതശൂന്യേ ഗൃഹീതോ വാപി ശത്രുഭിः സിംഹവ്യാഘ്രാനുയാതോ വാ വനേ വാ വനഹസ്തിഭിः. രാജ്ഞാ ക്രുദ്ധേന ചാജ്ഞപ്തോ വദ്യോ ബന്ധഗതോപി വാ ആഘൂർണിതോ വാ വാദേന സിതപ്പോതേ മഹാർണവേ. പതൽസു ചാപി ശസ്ത്രേഷു സംഗ്രാമേ ഭൃശദാരുണേ സർവബാധാസു ഘോരാസു വേദനാഭ്യർത്ഥിതോപി വ. സ്മരൻ മമൈതച്ചരിതം നരോ മുച്യേത സങ്കടാത്. മമ പ്രഭാവാൽ സിംഹാദ്യ ദസ്യവോ വൈരിണസ്തഥ ദുരാദേവ പലായന്തേ സ്മരതച്ചരിതം മമ. ഋഷിരുവാച ഇത്യുക്ത്വാ സാ ഭഗവതി ചണ്ഡികാ ചണ്ഡവിക്രമ പശ്യതാമേവ ദേവാനാം തത്രൈവാന്തരധീയത. തേപി ദേവാനിരാതങ്ക സ്വാധികാരാൻ യഥാ പുരാ യജ്ഞഭാഗഭുജ സർവേ ചക്രുർവിനിഹതാരയ. ദൈത്യാ ച ദേവ്യാ നിഹതേ ശുംഭേ ദേവരി പൗയുധി ജഗദ്വിധ്വംസകേ തസ്മിൻ മഹോഗ്രേ അതുലവിക്രമേ നിശുംഭേ ച മഹാവീര്യേ ശേഷാ പാതാളമായയോ. ഏവം ഭഗവതീ ദേവി സാ നിത്യാപി പുനഃ പുനഃ സംഭൂയ കുരുതേ ഭൂപാ ജഗതപരിപാലനം. തയേതന്മോഹ്യതേ വിശ്വം സൈവ വിശ്വം പ്രസൂയത്തെ സാ യാചിതാ ച വിജ്ഞാനം തുഷ്ടാ ഋദ്ധിം പ്രയച്ഛതി. വ്യാപ്തം തയൈതൽ സകലം ബ്രഹ്മാണ്ഡം മനുജേശ്വര മഹാകാള്യ മഹാകാലേ മഹാമാരീ സ്വരൂപയ. സൈവ കാലേ മഹാമാരി സൈവ സൃഷ്ടിർഭവത്യജ സ്ഥിതിം കരോതി ഭൂതാനാം സൈവ കാലേ സനാതനി. ഭവകാലേ നൃണാം സൈവ ലക്ഷ്മിർവൃദ്ധിപ്രദാ ഗൃഹേ സൈവാഭാവേ തഥാ ലക്ഷ്മി വിനാശായോപജായത്തെ. സ്തുതാ സംപൂജിതാ പുഷ്പൈ ധൂപഗന്ധാദിഭിസ്തത ദദാതി വിത്തം പുത്രാം ച മതിം ധർമ്മേ ഗതിം ശുഭാം. ഓം ഇതി ശ്രീ മാർക്കണ്ഡേയപുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ ദേവീചരിതമാഹാത്മ്യം നാമ ദ്വാദശോധ്യായഃ. 13-ാം അധ്യായം. ഓം നമഃ ചണ്ഡികായൈ. അത ത്രയോദശോധ്യായ സുരതവൈശ്യയോർവരപ്രദാനം ധ്യാനം. ഓം ബാലാർക്കമണ്ഡലാഭാസാം ചതുർബാഹും ത്രിലോചനാം പാശാങ്കുശവരാഭീതി ധാരയന്തീം ശിവാം ഭജേ. ഓം ഋഷിരുവാച ഏതത്തേ കഥിതം ഭൂപ ദേവീ മാഹാത്മ്യമുത്തമം ഏവം പ്രഭാവാസാ ദേവി ഏതം ധാര്യതേ ജഗത്. വിദ്യാഥ ദൈവ ക്രിയതേ ഭഗവദ്വിശ്വമായയാ തയാ ത്വമേഷ വൈശ്യച്ച തഥൈവ അന്യേ വിവേകിന. മോഹിന്തേ മോഹിതാ ചൈവ മോഹമേഷ്യന്തി ചാപരേ താമുപൈഹി മഹാരാജ ശരണം പരമേശ്വരീം ആരാധിതാ സൈവ നൃണാം ഭോഗസ്വർഗാപവർഗത. മാർക്കണ്ഡേയ ഉവാച ഇതി തസ്യ വചഃ ശ്രുത്വാ സുരതസനരാധിപ പ്രണിപത്യ മഹാഭാഗം തമർഷിം സംശ്രിതവ്രതം. നിർവിണ്ണോതിമമത്വേന രാജ്യാപഹരണേന ച ജഗാമ സദ്യസവസേ സജ വൈശ്യോ മഹാമുനേ. സന്ദർശനാർത്ഥമമ്പായ നദീപുളിനമാസ്ഥിത സജ വൈശ്യസതസ്തേവേ ദേവീ സുകൃതം പരം ജപൻ. തൗ തസ്മിൻ പുളിനേ ദേവ്യാ കൃത്വാ മൂർത്തിം മഹീമയീം അർഹണാം ചക്രതുത്സസ്യ പുഷ്പധൂപാഗ്നിതർപ്പണൈ നിരാഹാരോ യഥാഹാരോ തന്മനസ്കൗ സമാഹിതോ ദദതുസ്തൗ ബലിം ചൈവ നിജഗാത്രാശ്രഗുക്ഷിതം. ഏവം സമാരാധയതോ ത്രിഭിർവർഷൈർയതാത്മനോ പരിതുഷ്ടാ ജഗദ്ധാത്രി പ്രത്യക്ഷം പ്രാഹ ചണ്ഡിക. ദേവി ഉവാച യൽ പ്രാർത്ഥ്യതേ ത്വയാ ഭൂപാ ത്വയാ ച കുലനന്ദന മത്തസ്ഥൽ പ്രാപ്യതം സർവം പരിതുഷ്ട ദദാമി വാം. മാർക്കണ്ഡേയ ഉവാച തതോ വവ്രേ നൃപോ രാജ്യം അവിഭ്രംശ അന്യജന്മനി അത്രൈവ ച നിജം രാജ്യം ഹതശത്രുബലം ബലാത്. സോപി വൈശ്യസ്തതോ ജ്ഞാനം വവ്രേ നിർവിണ്ണമാനസഃ മമേത്യഹം ഇതി പ്രാജ്ഞ സംഗവിച്യുതികാരകം. ദേവി ഉവാച സ്വൽപേരഹോഭിർനൃപതേ സ്വം രാജ്യം പ്രാപ്യതേ ഭവൻ. സ്വൽപേരഹോഭിർനൃപതേ സ്വം രാജ്യം പ്രാപ്സ്യതേ ഭവാൻ. ഹത്വാ രിപൂനസ്ഖലിതം തവ തത്ര ഭവിഷ്യതി. മൃതച്ഛ ഭൂയ സംപ്രാപ്യ ജന്മദേവാദ്വിവസ്വത സാവർണികോ നാമ മനു ഭവാൻ ഭുവി ഭവിഷ്യതി. വൈശവര്യത്വയാ യശ്ച വരോസ്മത്തോഭിവാഞ്ചിത തം പ്രയച്ഛാമി സംസിദ്ധ്യൈ തവ ജ്ഞാനം ഭവിഷ്യതി. മാർക്കണ്ഡേയ ഉവാച. ഇതി ദത്വാ തയോർദേവി യഥാഭിലഷിതം വരം. ഇതി ദത്വാ തയോർദേവി യഥാഭിലഷിതം വരം ബഭൂവാന്തർഹിതാ സദ്യോ ഭക്ത്യാ താഭ്യാമഭിഷ്ടുത. ഏവം ദേവ്യാ വരം ലബ്ധ്വാ സുരതക്ഷത്രിയർഷഭഃ സൂര്യാജ്ജന്മ സമാസാദ്യ സാവർണിർഭവിതാ മനു. സാവർണിർഭവിതാ മനു. ഏവം ദേവ്യാ വരം ലബ്ധ്വാ സുരതക്ഷത്രിയർഷഭഃ സൂര്യാജ്ജന്മ സമാസാദ്യ സാവർണിർഭവിതാ മനു. ക്ലീം ഓം ഇതി ശ്രീമാർക്കണ്ഡേയപുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ സുരതവൈശ്യയോർവരപ്രദാനം നാമ ത്രയോദശോऽധ്യായ ഇതി ദുർഗാ സപ്തശതീ സമ്പൂർണ്ണ. ഓം തത്സത് ശ്രീ ജഗദംബാർപ്പണമസ്തു. അമ്മേ. ഓം അപരാധസഹസ്രാണി കരോമ്യഹമഹർനിശം ദാസോയം ഇതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി, ക്ഷമസ്വ പരമേശ്വരി. ദേവി മാഹാത്മ്യത്തിൻ്റെ പാഠഭാഗങ്ങൾ സമർപ്പിക്കപ്പെട്ടു. ഇനി അതിൻ്റെ മറ്റുപചാരങ്ങൾ എന്ന നിലയിൽ ദേവീ സൂക്തം, നവാക്ഷരി മന്ത്രം, രഹസ്യത്രയം ഇതാണ് ചെയ്യാനുള്ളത്. അത് അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. ഇതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പുലാമന്തോൾ ഭാഗത്തുള്ള ചെമ്മലശ്ശേരി കിളിക്കുന്ന ഭഗവതി ക്ഷേത്രത്തിലെ നവാഹം നവരാത്രി കാലത്ത് നടക്കുകയാണ്, 3 മുതൽ 12 വരെ. ആ പരിസരത്തുള്ള ആളുകളാണെങ്കിൽ നിങ്ങളെല്ലാവരും എത്തിച്ചേരണം, സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും കൂടി ചെയ്യണം. അപ്പോൾ അവിടുത്തെ അമ്മമാരുടെ ആവശ്യപ്രകാരം യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കും കൂടി ഇതൊന്ന് പാഠം ചെയ്യണമെന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു യുക്തി. കാരണം ഗൂഗിൾ മീറ്റിലാവുമ്പോൾ എല്ലാവർക്കും ഒരേ സമയത്ത് അറ്റൻഡ് ചെയ്യാൻ പ്രയാസമാവും. അപ്പോൾ ഇത് സൗകര്യം പോലെ കാണുകയും കേൾക്കുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു മാർഗം സ്വീകരിച്ചത്. പിന്നീട് അർത്ഥവ്യാഖ്യാനവും പിന്നെ ഏതേത് ദിവസങ്ങളിൽ എന്തൊക്കെയെന്നുള്ളതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പിന്നീട് പറയാം. ശ്രീ മഹാദേവിയെ നമോ നമഃ. ഏവർക്കും ജഗദംബയുടെ ആ അനുഗ്രഹാശിസ്സുകൾ തീർച്ചയായിട്ടും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.